ചിദംബരത്തുള്ള നടരാജ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. രാവിലെ ആറ് മണിയാണ് സമയം.
പോണ്ടിച്ചേരി കടന്ന് തമിഴ്നാട് സ്റ്റേറ്റിൽ കയറി. ഇവിടെ നിന്ന് നേരെ നമ്മൾ ചിദംബരത്തേക്കാണ് പോകുന്നത്. ഭയങ്കര കോടമഞ്ഞ. നമ്മൾ ഊട്ടിയിൽ പോയപ്പം പോലും ഇത്ര കോടമഞ്ഞില്ലായിരുന്നു. എന്താ ഇത് ഇവിടെ എങ്ങനെ കോടാന്നറിയില്ല.
ഏകദേശം ഒമ്പതാം നൂറ്റാണ്ട് വരെ പല്ലവരും പിന്നെ ചോളന്മാരും തുടർന്ന് പാണ്ഡ്യരാജാക്കന്മാർ ഭരിച്ചിരുന്ന ഈ പ്രദേശം പിന്നീട് വിജയനഗര സാമ്രാജ്യത്തിൻ്റെയും മറാഠ സാമ്രാജ്യത്തിൻ്റെയും അധീനതയിലായിരുന്നു. ഇന്നിവിടം നടരാജ ക്ഷേത്രത്തിൻ്റെയും രഥോത്സവത്തിൻ്റെയും പേരിലാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കൂടല്ലൂർ ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ് ചിദംബരം. ചിത്തിനെ അമ്പരമാക്കുന്ന ചിദംബരത്ത് ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചിദംബരം നടരാജ ക്ഷേത്രം. നമ്മളിപ്പോഴുള്ളത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുര നടയിലാണ്. രഥോത്സവ സമയത്ത് ഉപയോഗിക്കുന്ന രഥങ്ങളാണ് ഇവിടെ വഴിയിൽ കാണുന്നത്. തില്ലൈ നടരാജ ക്ഷേത്രം എന്ന ചിദംബരം നടരാജ ക്ഷേത്രം. തില്ലൈ എന്നാൽ കണ്ടൽ മരങ്ങൾ. ഒരു കാലത്ത് ഈ ക്ഷേത്ര പരിസരം മുഴുവൻ കണ്ടൽ കാടുകളാൽ നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇന്ന് ഈ കാടുകൾ ഇവിടെ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. ചിത്ത് എന്നാൽ മനസ്സ്, അറിവ് എന്നും അമ്പരം എന്നാൽ അതിരുകളില്ലാത്ത ആകാശവും. അങ്ങനെ വിജ്ഞാനത്തിൻ്റെ അതിരുകളില്ലാത്ത ആകാശം എന്നാണ് ഈ പുണ്യസങ്കേതമായ പഞ്ചഭൂത ശിവക്ഷേത്രത്തിൽപ്പെട്ട ചിദംബരം നടരാജ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നടരാജ രൂപത്തിൽ നിൽക്കുന്ന ശിവഭഗവാൻ ആണ് എന്നതാണ്. മറ്റു ശിവക്ഷേത്രങ്ങളിൽ ശിവലിംഗ പ്രതിഷ്ഠയുള്ളപ്പോൾ ഇവിടെ താണ്ഡവമാടുന്ന നടരാജനാണ്. താണ്ഡവത്തിൻ്റെ താളം ഭക്തമനസ്സുകളിൽ പ്രകമ്പനം കൊള്ളിക്കുന്നു. എല്ലാ വർഷവും നാട്യാഞ്ജലി നൃത്തോത്സവവും നടത്തുന്ന ക്ഷേത്രം. ലോകവും ജീവിതവും ചടുലമാണെന്നതിൻ്റെ പ്രതീകമായ നടരാജൻ എല്ലാ വസ്തുക്കളും എല്ലായ്പ്പോഴും പ്രകമ്പനത്തിലാണെന്ന ശാസ്ത്രസത്യത്തിൽ പ്രപഞ്ചതാളത്തെ നയിക്കുന്ന ആനന്ദ താണ്ഡവമൂർത്തി ചിദംബരനാഥൻ ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ ചിദംബരം നടരാജ ക്ഷേത്രം. കിഴക്കേ നടയിലുള്ള രാജഗോപുരത്തിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നിവിടങ്ങളിലായി ഗംഭീരമായ രാജഗോപുരം തന്നെ പണിതുയർത്തിയിട്ടുണ്ട്. രാജഗോപുരങ്ങളുടെ താഴെയുള്ള കവാടങ്ങൾക്ക് ഏകദേശം നാൽപ്പത് അടിയോളം ഉയരമുണ്ട്. ക്ഷേത്രഗോപുരങ്ങളിലും മറ്റും നിരവധി നടനമുദ്രകൾ കൊത്തിവെച്ചിരിക്കുന്നതായി കാണാം. ഇതിൽ കിഴക്കേ ഗോപുരവാതിലിൽ കൊത്തിവെച്ചിരിക്കുന്ന ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ നൂറ്റിയെട്ട് നാട്യമുദ്ര കാഴ്ചക്കാരുടെ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ചോളഭരണകാലത്താണ് ഇത്തരം നിർമ്മിതി നടന്നതെന്ന് അനുമാനിക്കപ്പെടുന്നു. ക്ഷേത്രഗോപുരം കടന്ന് ക്ഷേത്രാങ്കണത്തിൽ കടന്നു കഴിഞ്ഞാൽ അതിവിശാലമായ ക്ഷേത്രമറ്റുമാണ്. ഈ ഒരു നടപ്പന്തൽ ഈ അടുത്ത കാലത്ത് പണിതതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
തമിഴ്നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കാണപ്പെടുന്നത് മാതിരി ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര കവാടത്തിൻ്റെ ഇരുവശങ്ങളിലായി രണ്ട് ദ്വാരപാലകരുടെ കരിങ്കല്ലിൽ തീർത്ത മനോഹരമായ ശില്പങ്ങൾ ഇവിടെയുമുണ്ട്. ഭീമാകാരമായ ക്ഷേത്ര കവാടവും ക്ഷേത്രത്തിൻ്റെ കൂറ്റൻ വാതിൽപ്പാളികളും ഇതിന് ചുറ്റിനും മനോഹരമായ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. ക്ഷേത്ര കവാടത്തിന് മുന്നിലുള്ള നടപ്പന്തലിന് മുകളിലായിട്ട് അതിമനോഹരങ്ങളായ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് കാണാം. ചിദംബരം ക്ഷേത്രത്തിൽ അഞ്ച് സഭകളുണ്ട്. അതിൽ ചിത്ത് സഭ എന്നറിയപ്പെടുന്ന നടരാജ സന്നിധിയാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ചിത്ത് സഭയോട് ചേർന്ന് കനകസഭ. ചിത്ത് സഭയിൽ ആണ് ഭഗവാൻ ആനന്ദ താണ്ഡവമാടുന്ന രൂപത്തിലുള്ള നടരാജമൂർത്തി പ്രതിഷ്ഠ. നടരാജ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത ഭഗവാനെ ഇവിടെ മൂന്ന് രീതിയിൽ ആരാധിക്കുന്നു എന്നതാണ്. അതായത് രൂപമായും രൂപ അരൂപമായും അരൂപമായും അഥവാ രൂപമില്ലാതെയും ആരാധിക്കും. ചിദംബരനാഥനെ രൂപത്തോടെ ആരാധിക്കുന്നതാണ് ഭഗവാന്റെ ആനന്ദ താണ്ഡവമാടുന്ന തെക്കോട്ട് ദർശനമായുള്ള നടരാജ വിഗ്രഹം. യമനെ ജയിച്ചതിനാലാണ് ഭഗവാൻ ശിവൻ ഇവിടെ തെക്കോട്ട് ദർശനമായിരിക്കുന്നത്. സദാ ആനന്ദ നടനമാടുന്ന ഭഗവാന്റെ രൂപമാണ് ഇവിടെ ദർശനം തരുന്നത്. നടരാജമൂർത്തിയുടെ ഇടതുവശത്തായി പാർവതീദേവിയുടെ പ്രതിഷ്ഠയും കാണാം. ഭഗവാന്റെ നൃത്തം കണ്ട് ആസ്വദിക്കുന്ന ദേവി ഇവിടെ ശിവകാമി സുന്ദരിയായി അറിയപ്പെടുന്നു. രണ്ടാമത്തേത് ഭഗവാന്റെ രൂപ അരൂപത്തിൽ ആരാധിക്കുന്ന സ്ഫടികലിംഗമാണ്. ചന്ദ്രമൗലീശ്വര ലിംഗം എന്നാണ് സ്ഫടികലിംഗത്തിൻ്റെ മറ്റൊരു നാമം. മൂന്നാമത്തേത് പ്രശസ്തമായ ചിദംബര രഹസ്യം. ഭഗവാനെ അരൂപിയായി ആരാധിക്കുകയാണിവിടെ. ചിത്തസഭയിൽ സഭാനായകനായ നടരാജമൂർത്തിയുടെ വലതുവശത്തായി ചെറിയ ഒരു വാതിൽ കാണാം. അവിടെ തിരശ്ശീല നീക്കിയാൽ ഭഗവാന്റെ രൂപം കാണാൻ സാധിക്കുകയില്ല. പകരം തങ്കത്താൽ തീർത്ത ഒരു കൂവളമാല കാണാം. തില്ലേ ദീക്ഷിതർ എന്നറിയപ്പെടുന്ന പൂജാരിമാർ ഇവിടെ ശൂന്യതയ്ക്ക് ആരതി ഒഴിയും. ഇതിനർത്ഥം ഭഗവാൻ അവിടെ ആകാശരൂപത്തിൽ വസിക്കുന്നു എന്നാണ്. ആകാശമെന്നത് രൂപമില്ലാത്തതും കാണാൻ സാധിക്കാത്തതുമാണല്ലോ. അതേപോലെയാണ് ഇവിടെ ഭഗവാൻ.
ഭക്തരുടെ മനസ്സിൽ ഭഗവാനെ എങ്ങനെ ദർശിക്കാൻ സാധിക്കുമോ അതാണിവിടെ ഈശ്വരൻ. മനസ്സുകൊണ്ട് ശരിക്കും ഈശ്വരനെ അറിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ഭക്തന് അത് സാധ്യമാവുകയുള്ളൂ. അഖണ്ഡ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ ശൂന്യതയിൽ ആരാധിക്കുകയാണിവിടെ. അതാണ് ചിദംബര രഹസ്യം. കിഴക്കേ ഗോപുരത്തെ പോലെ തന്നെ ശില്പഭംഗി തെക്കേ ഗോപുരത്തിലും കാണാം.
ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുകളിലൂടെ കാണുന്നതാണ് പടിഞ്ഞാറേ ഗോപുരം. തൊട്ടടുത്തായി ഇടതുവശത്തായി തെക്കേ ഗോപുരം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മൂന്ന് ഗോപുരങ്ങളും വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്.
അത്ഭുതങ്ങളുടെ കലവറയാണ് ചിദംബരം ക്ഷേത്രം. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തന് എന്ത് വരദാനവും ചെയ്യുന്ന ഭഗവാൻ. രോഗമുക്തി, ജീവിത സുഖസൗകര്യങ്ങൾ, വിദ്യാഭ്യാസ നേട്ടങ്ങൾ, ഉന്നത ഉദ്യോഗലബ്ധി തുടങ്ങിയ എന്ത് ആഗ്രഹങ്ങളും ഭക്തന് സാധിച്ചു കൊടുക്കുവാൻ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കും. മനമുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തന് മുന്നിൽ ഭഗവാൻ നൃത്തവല്ലഭനായി വന്ന് അനുഗ്രഹവർഷം ചൊരിയും.
ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഗോശാലയാണ്. അനേകം പശുക്കളെയും ഇതിനകത്ത് കാണുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ പശുക്കളെയാണ് ഈ കൊണ്ടുപോകുന്നതായി കാണുന്നത്. തെക്കേ ഗോപുരനടയുടെ മുന്നിലായാണ് നന്ദി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. നന്ദി വിഗ്രഹത്തിന് മുന്നിലായി ഒരു ബലിപീഠവും കാണാം.
വർണ്ണമനോഹരമായ നന്ദികേശ വിഗ്രഹം, അതായത് ഭഗവാന്റെ വാഹനമായ നന്ദികേശനെ കാണുമ്പോൾ തന്നെ ആരാലും തൊഴുതു പോകും.
ഏതാണ്ട് അമ്പത് ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാല് ഗോപുരങ്ങളും ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് അടിയോളം ഉയരത്തിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്നതും കാണാം. കിഴക്കേ രാജഗോപുരം പോലെ തന്നെ നിറച്ചും കൊത്തുപണികളാൽ സമ്പന്നമായ രാജഗോപുരം തന്നെയാണ് തെക്കേ രാജഗോപുരം. തെക്കേ രാജഗോപുരം വഴി നമുക്ക് ക്ഷേത്രത്തിൻ്റെ വെളിയിലൊന്ന് പ്രവേശിച്ച് നോക്കാം. അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇത് തെക്ക് വശത്തുള്ള ഗോപുര നടയാണ്. അപ്പോൾ ഇവിടെ രണ്ട് നന്ദി വിഗ്രഹമുണ്ട്, ഇടതും വലതുമായിട്ട്. അത് കഴിഞ്ഞ് രണ്ട് മൂർത്തികൾ ഇവിടെയുണ്ട്. ഗണപതി ഭഗവാന്റെ മൂർത്തികളും ശിവലിംഗമുണ്ട് പ്രതിഷ്ഠിച്ചിട്ട്.
എല്ലാ ഗോപുരങ്ങളിലും നൃത്തത്തിൻ്റെ വിവിധ ചിത്രീകരണങ്ങൾ നമുക്ക് ദൃശ്യമാകും.
സൗത്ത് ടവർ വഴി നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ദൃശ്യമാണിത്. വടക്ക് വശത്തെ ഗോപുരത്തിൻ്റെ മുകൾ ഭാഗം മാത്രം ഇവിടുന്ന് ദൃശ്യമാണ്.
തെക്കേ ഗോപുരത്തിൽ നിന്നും പടിഞ്ഞാറോട്ട് നടക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറായി മുക്കുറ്റി വിനായകർ കിഴക്ക് ദർശനമായിരിക്കുന്ന ഒരു ക്ഷേത്രം കാണാം. എട്ടടിയിൽ കൂടുതൽ ഉയരമുള്ള ഗണപതി വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അവിടെ നിന്ന് പടിഞ്ഞാറും വടക്കും ഇതേ രീതിയിലുള്ള ഗോപുരങ്ങൾ തന്നെയാണ്. പടിഞ്ഞാറ് നടവഴി ക്ഷേത്രത്തിന് വെളിയിൽ കടന്നുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ് ഇതൊക്കെ. പടിഞ്ഞാറേ നടവഴി നടന്നു വരുന്ന ഒരു വലിയൊരു പ്രായം ചെന്ന അമ്മൂമ്മയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് പടിഞ്ഞാറേ രാജഗോപുരം. മറ്റ് മൂന്ന് ഗോപുരങ്ങളെ പോലെ തന്നെ ഈ ഗോപുരവും അതിമനോഹരങ്ങളായ ശില്പങ്ങളെ കൊണ്ട് അലങ്കൃതമാണ്. പ്രദക്ഷിണ വഴിയിൽ ചെറിയ ചെറിയ ശ്രീകോവിലുകൾ, ഉപദേവതാ പ്രതിഷ്ഠകൾ. പടിഞ്ഞാറേ ഗോപുരത്തിന് സമീപം കർപ്പക വിനായകൻ നൃത്ത ചുവടുകളോടെ നിൽക്കുന്ന ഗണപതി വിഗ്രഹം. പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ വടക്ക് ഭാഗത്ത് കിഴക്ക് ദർശനമായി നിൽക്കുന്ന ബാലസുബ്രഹ്മണ്യൻ. അവിടെ നിന്നും വടക്ക് ഗോപുരത്തിലേക്ക് നടക്കുമ്പോൾ മധുരൈ സോമസുന്ദരേശ്വര കോവിൽ.
ഏത് നിരീശ്വരവാദിയെയും ഭക്തനാക്കുന്ന ഈ ക്ഷേത്രാന്തരീക്ഷം. ഇവിടെ ഒരു ഭക്തനുണ്ട്. ഇവിടെ ഇരുന്ന് ചെറിയൊരു പുസ്തകത്തിൽ ഓം നമ ശിവായ എന്ന് ആയിരം വട്ടം എഴുതുകയാണ്.
വടക്കേ ഗോപുരത്തിന് സമീപം തിരുമല വിനായകരുടെ ശ്രീകോവിൽ. ഈ ശ്രീകോവിൽ എതിർവശത്തായി അതിവിശാലവും മനോഹരവുമായ ക്ഷേത്രക്കുളം.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഗോപുരമാണ് വടക്കേ രാജഗോപുരം. തൊട്ടടുത്തതായി കാണുന്നത് ആയിരം സ്തൂപ മണ്ഡപം. ഈ മണ്ഡപത്തെ രാജസഭ എന്നും പറയപ്പെടുന്നു. ഉത്സവകാലങ്ങളിൽ നടരാജസ്വാമിയുടെ വിഗ്രഹം അലങ്കരിക്കുന്നത് ഈ മണ്ഡപത്തിൽ വെച്ചാണ്. ചുറ്റും കൽപ്പടവുകളോടുകൂടിയ ഇത്തരം ക്ഷേത്രക്കുളങ്ങൾ വളരെ അപൂർവമാണ്.
അതിവിശാലവും മനോഹരവുമായ ഒരു ക്ഷേത്രക്കുളം.
ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രക്കുളം വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല.
ராஜ்யசபா ராஜ்யசபா நடராஜா வருஷத்தில் ஒரு ரெண்டு நாள் இங்கே வந்து தங்குவார்.
രാജ്യസഭ ആ ആ രണ്ട് ആ
இங்கே உள்ளார இருக்கார்ல, அவரே வெளில வருவார்.
ആ ആ അത് ശരിയാ,
இப்போ தான் பத்து நாளைக்கு முன்ன முடிஞ்சது, உற்சவம் முடிஞ்சது.
മുടിഞ്ഞേ അല്ലേ?
ஆ.
അപ്പം നമ്മൾ ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞു.
അതിഗംഭീരവും അതിപ്രശസ്തവും പൗരാണികവുമായ ക്ഷേത്രസന്നിധിയിൽ നിന്ന് വിടവാങ്ങുന്നത് തന്നെ വളരെയധികം ദുഃഖത്തോടു കൂടിയാണ്. ക്ഷേത്രസന്നിധിയിൽ ഇരുന്ന് ഭഗവാനെ ഒന്ന് ധ്യാനിക്കാനുള്ള സമയം പോലും നമുക്ക് കിട്ടിയില്ല. മുൻകൂട്ടി യാതൊരുവിധ പ്ലാനും ചെയ്യാതെ അപ്രതീക്ഷിതമായിരുന്നു നമ്മുടെ ഈ ക്ഷേത്ര ദർശനം. എന്നിരുന്നാലും ഈ ക്ഷേത്ര ദർശനം ഒരു മഹാഭാഗ്യമായി കണക്കാക്കുന്നു.
വിദേശികളെല്ലാം വരുന്നത്. ഇവിടെയുള്ള നമ്മളെ ക്ഷേത്രം സന്ദർശിക്കാൻ വിദേശിയുള്ള അന്യമതക്കാരാണ് കൂടുതലായിട്ട് വരുന്നത്. നോക്കൂ, അവരെല്ലാം വണ്ടറടിച്ച് നിൽക്കുന്നതാണ്. ഈ ഇവിടെയുള്ള ക്ഷേത്രത്തിൻ്റെ ഓരോ നിർമ്മിതികൾ കണ്ടിട്ട് അത്ഭുതകരമായ നിർമ്മിതികളാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞോ?
ആ,
എങ്ങനെ സന്തോഷമായോ?
പിന്നെ അടിപൊളി.
എങ്ങനെ ക്ഷേത്രം? അത്ഭുതകരമായ ക്ഷേത്രം തന്നെയല്ലേ?
ആ, പിന്നെ ഉള്ളിലെ കൊത്തുപണികളെല്ലാം കാണണം.
ആ, ഇതേ ഈ ക്ഷേത്രം വന്ന് സന്ദർശിക്കേണ്ട ക്ഷേത്രം തന്നെയാണല്ലേ?
അതേപോലെ വിഗ്രഹങ്ങളും. പിന്നെന്താ, തീർച്ചയായും.
നമ്മളെ നാട്ടിലൊന്നും ഇ- ഏ അടിപൊളി ക്ഷേത്രം അല്ലേ?
അടിപൊളിയാ. നല്ല ഭക്തി.
അത്ഭുതകരമായ ക്ഷേത്രം.
ഫോട്ടോ ആടുന്ന് എടുത്ത് തരുമോ?
ആ ആ വാ വാ.
ഞാനും
ഇവിടുത്തെ നടരാജ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാന്ന്. ഇനി നമുക്ക് കുറേ സ്ഥലങ്ങൾ പോകാനുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിതാ ചെറിയൊരു ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. ഇഡ്ഡലി വട എല്ലാം കഴിഞ്ഞോ? എല്ലാവരും കഴിച്ചു കഴിഞ്ഞാലാണ് വീഡിയോ എടുത്തത്. നല്ല ഇഡ്ഡലി നല്ല നൈസായിട്ടുണ്ട് കേട്ടോ. വേണ്ട, അടിപൊളി ഇഡ്ഡലി വട എല്ലാം കഴിച്ചു. അതാ ഇവരാന്ന് ഈ സ്ത്രീയാന്ന് ഇവിടുത്തെ മെയിൻ കുക്ക്. അവരാന്ന് ഇഡ്ഡലി എല്ലാം ഉണ്ടാക്കുന്നത് കണ്ട, ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട, ഇഡ്ഡലി ഉണ്ടാക്കുന്നു, വട, സാമ്പാർ ചട്നിയിൽ എത്ര വേണമെങ്കിലും കഴിക്കാം. ചെറിയൊരു ഹോട്ടലാണ്. ഈ ക്ഷേത്രത്തിന് നേരെ മുൻവശത്താണ് ചെറിയൊരു ഹോട്ടൽ. അപ്പുറം ശരവണൻ ഭവനെല്ലാം ഉണ്ടായിരുന്നു, നമ്മളവിടെ കയറാതെ നേരെ ഇവിടെയാണ് വന്നത്. നല്ല ഭക്ഷണം. ഇതാ നമ്മളെ ഡ്രൈവർ സതീഷ് കഴിച്ചു. സതീഷ് എപ്പടി ഇരിക്കും ബ്രേക്ക്ഫാസ്റ്റ്? ബ്രേക്ക്ഫാസ്റ്റ് நல்லா இருக்கானே. നടരാജ ക്ഷേത്രം ചിദംബരം ഇവിടുന്ന് വിടവാങ്ങുകയാണ്. നമ്മുടെ പോകുന്ന വൈത്തീശ്വരൻ കോവിലാണ്. ഇവിടെ തന്നെ ചിദംബരം തന്നെ.
இது சிதம்பரம் சார்.
ആ സീർകായി പോയി അങ്ങേ പോകണം വൈത്തീശ്വരൻ കോവിൽ.
வைத்தீஸ்வரன் கோயில் சீர்காழி போய் போகணும்.
നെക്സ്റ്റ് വൈത്തീശ്വരൻ കോവിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോൾ ചിദംബരം ടൗണാണ്. ചിദംബരത്തുള്ള ഒരു തടാകമായത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരുന്നുണ്ട്.